സത്യവിശ്വാസികളെ െ അല അവനെ ധിക്കുന്ന അവന്റെ കൽപ്പനകൾക്കെതിരെ പ്രവർത്തിക്കുന്ന അവനെ കളവാക്കുന്ന അവനുസരണക്കേട് കാണിക്കുന്ന അടിമകൾക്ക് അള്ളാഹു ഒരുക്കിയിട്ടുള്ള എന്നുള്ളത് ഭവനമാണ്കത്തെ സൃഷ്ടിച്ചിട്ടുണ്ട് നരകത്തെ ഒരുക്കിയിട്ടുണ്ട് അതിൽ ശിക്ഷകൾ നമുക്ക് താക്കീത് ചെയ്തിട്ടുണ്ട് അള്ളാഹു സുബാനുല ആ നരകത്തെ പറഞ്ഞുകൊണ്ടാണ് അവന്റെ അടിമകളെ അവൻ ഭയപ്പെടുത്തിയിട്ടുള്ളത് അള്ളാഹു പറഞ്ഞു പറയുക ليهم يوم القيامة. ായും നഷ്ടം പറ്റിയവർ എന്നുള്ളത് നഷ്ടം പറ്റിയവർ അവർ അവരുടെ സ്വന്തത്തെയും അവരുടെ ആളുകളെയും നിങ്ങൾ മനസ്സിലാക്കുക അതാണ് ഏറ്റവും വലിയ നഷ്ടം നരകത്തിൽ അവരുടെ മുകൾ മുകളിൽ തട്ടുകൾ ഉണ്ടാകും അവരുടെ താഴ്ഭാഗത്തു അതുപോലെ തന്നെ തട്ടുകളാണ് ഉണ്ടാവുക തന്റെ അടിമകളെ അള്ളാഹു ഭയപ്പെടുത്തുന്നത് ഈ നരകത്തെ പറഞ്ഞുകൊണ്ടാണ് അവന്റെ അടിമകളെ അള്ളാഹു ഭയപ്പെടുത്തുന്നത് ഈ നരകത്തെ അതുകൊണ്ട് അടിമകളെ നിങ്ങൾ സൂക്ഷിക്കുക എന്ന് കാണാം സഹോദരങ്ങളെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് ഭയാനകമാണ് അതിലെ ശിക്ഷകൾ ഭയാനകമാണ് നമ്മൾ കേട്ട് കേട്ടു കഴിഞ്ഞാൽ അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലായി കഴിഞ്ഞാൽ മുൻഗാമികൾ പറഞ്ഞതുപോലെ നരകത്തെങ്ങാനും നീ കണ്ടാൽ നിന്റെ കൽവ് അതിന്റെ സ്ഥാനത്തിന് തെറ്റിപ്പോകും സഹോദരങ്ങളെ ദുനിയാവിന്റെ ഏതൊരാസ്വാദനങ്ങൾ നാം ആസ്വദിച്ചാലും എന്തെല്ലാം സുഖ സൗകര്യങ്ങൾ നാം അനുഭവിച്ചിട്ടുണ്ട് അതെല്ലാം നരകത്തിൽ ഒരു നിമിഷം കൊണ്ട് ുംരകത്തിലൊരു മറന്നു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസിൽ കാണാം ബി അൻഅമി അഹ്ലി ദുനിയാ മിൻ ഏറ്റവും ഏറ്റവും സുഖം അനുഭവിച്ച അനുഗ്രഹങ്ങൾ ആസ്വദിച്ച വ്യക്തിയെ നാളെ കൊണ്ടുവരും ഖിയാമ അവനെ നരകത്തിലേക്ക് ഒന്ന് മുക്കി എടുക്കും ഒരു നിമിഷം അവൻ അതിലേക്ക് പുറത്തേക്ക് എടുക്കും എന്നിട്ട് അവനോട് ചോദിക്കും ആദം ഹൽ റഅയ്ത ഖൈറൻ നീ ഇതുവരെ എന്തെങ്കിലും നന്മ കണ്ടിട്ടുണ്ടോ എന്തെങ്കിലും ഹൈർ നിനക്കുണ്ടായിട്ടുണ്ടോ ഹൽ ഹൽ ോ എന്ന് നാം പരിശോധിക്കണം അദ്ദേഹം ഒഴിവാക്കി

ും അവരെ അവരെ ഭയമാണ് ഭയമാണ് സഹോദരങ്ങളെ നാം ചിന്തിച്ചിട്ടുണ്ടോ നരകത്തിൽ നമ്മുടെ അവസ്ഥ ആ നരകത്തിലെ നമ്മളെങ്കിൽ നാം ഏതൊരു അവസ്ഥയിലായിരിക്കും എന്ന് നാം ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ ആ ഭയം നമ്മെ അസ്വസ്ഥപ്പെടുത്തിയിട്ടുണ്ടോ ആ നരകത്തെ കുറിച്ചുള്ള ചിന്ത നമ്മുടെ ഉറക്കം കെടുത്തിയിട്ടുണ്ടോ ആ നരകത്തെക്കുറിച്ചുള്ള ചിന്ത അള്ളാഹുലേക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് പ്രോത്സാഹനം നൽകിയിട്ടുണ്ടോ നമ്മുടെ നമ്മുടെ മുൻഗാമികൾ അവരെ കാണാം രാത്രി ഉറക്കത്തിൽ അദ്ദേഹം അദ്ദേഹം തിരിഞ്ഞിരിക്കും എന്നിട്ട് പറയുമായിരുന്നു ഉറക്കം ഓർമ്മ ഒരിക്കൽ ഉപ്പയോട് ജനങ്ങളെല്ലാം ഉറങ്ങുന്ന ഈ രാത്രിയുടെ അവസാനത്തിൽ നിങ്ങൾ എന്താണ് ഉറങ്ങാതിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുമായിരുന്നു ഉപ്പാനെ ഉറങ്ങാൻ വിടുന്നില്ല ഉപ്പാന ഉറങ്ങാൻ വിടുന്നില്ല അദ്ദേഹത്തെ പറ്റി പറഞ്ഞത് കാണാം അദ്ദേഹം രാത്രിയുടെ ആദ്യത്തിലാണ് ഉറങ്ങുക എന്നിട്ട് എഴുന്നേറ്റ് കൊണ്ട് പറയും ചിന്ത ഉറക്കത്തിൽ നിന്നും എന്റെ ഇച്ഛകളെ തൊട്ടും എന്നെ തടയുന്നു എന്ന് അദ്ദേഹം പറയാറുണ്ട് അതുപോലെ തന്നെ ഹയ്യാൻ അദ്ദേഹം രാത്രി എഴുന്നേൽക്കുമ്പോൾ ഉച്ചത്തിൽ ആളുകൾ എഴുന്നേൽക്കാൻ വേണ്ടി വിളിച്ചു പറയുമായിരുന്നു അജീബ് കുറിച്ച് ഞാൻ അത് തേടുന്നവൻ എങ്ങനെയാണ് ഉറങ്ങാൻ സാധിക്കുക ുന്നു അതിനെ ഭയപ്പെടുന്നവർക്ക് എങ്ങനെയാണ് ഉറങ്ങാൻ സാധിക്കുക എന്നിട്ട് അദ്ദേഹം പാരായണം ചെയ്യുമായിരുന്നു അള്ളാഹു ആ ഗ്രാമക്കാർ നിർഭയരായിരിക്കുകയാണോ ആ ആളുകൾ നിർഭയരായിരിക്കുകയാണോ അവരുറങ്ങിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ നിന്നുള്ള ശിക്ഷ അവരെ രാത്രിയിൽ ബാധിക്കുന്നതിനെ തൊട്ട് അവർ അവർ നിർഭയരായിരിക്കുകയാണോ എന്നുള്ള ആയത്ത് അദ്ദേഹം പാരായണം ചെയ്യുമായിരുന്നു സഹോദരങ്ങളെ നരകത്തെ ഭയം നമ്മെ അസ്വസ്ഥപ്പെടുത്തുന്നില്ല എങ്കിൽ അത് നമ്മെ സൽക്കർമ്മങ്ങളിലേക്ക് പ്രേരിപ്പിക്കുന്നില്ല എങ്കിൽ അത് നമ്മുടെ ഇച്ഛകളെ തൊട്ട് ഹറാമുകളെ തൊട്ട് നമ്മെ തടയുന്നില്ല എങ്കിൽ ആ നരകത്തിനെ കുറിച്ച് അള്ളാഹു ഓർമ്മപ്പെടുത്തിയ നാം ചിന്തിക്കണം ആ നരകത്തിനെ കുറിച്ച് നബിസ്വലാഹുലം താക്കീത് ചെയ്ത് നാം ചിന്തിക്കണം പറഞ്ഞു കഫറു ബി ദൃഷ്ടാന്തങ്ങളെ കളവാക്കിയവർ നിഷേധിച്ചവർ അവരെ നരകത്തിൽ ഓരോ തവണ അവരുടെ തൊലി ുംകുമ്പോഴും വീണ്ടും ആ വേദന അനുഭവിക്കാൻ വേണ്ടി തൊലി അവർക്ക് മാറ്റി നൽകപ്പെടും പറഞ്ഞു ആക്രമം ചെയ്യുന്നവർക്ക് നരകം നാം ഒരുക്കിയിട്ടുണ്ട് അതിന്റെ തീ കൂടാരം മേലെ വന്ന് വീഴുന്നതാണ് ഇനി വെള്ളം ചോദിച്ചാൽ ലോഹം പോലെയുള്ള അത് അവരുടെ വെച്ചാൽ ആ മുഖത്തിന്റെ തൊലി അതിലേക്ക് വീഴുന്ന അത്രയും ചൂടുള്ള അവസ്ഥ ഒരിക്കൽ തണുത്ത വെള്ളം കുടിച്ചു അതിനുശേഷം അദ്ദേഹം കരയുകയുണ്ടായി അപ്പോൾ ഒപ്പം ഉണ്ടായിരുന്നവർ ചോദിച്ചു എന്താണ് നിങ്ങളെ കരയിപ്പിച്ചത് അപ്പോൾ പറഞ്ഞു കിതാബിലെ ഞാൻ ആലോചിച്ചു

എനിക്കറിയാം നരകാവകാശികൾ തണുത്ത വെള്ളമല്ലാതെ മറ്റൊന്നും അവർ ആഗ്രഹിക്കുകയില്ല എന്നിട്ട് നരകാവകാശികൾ അവസ്ഥ വിശദീകരിച്ച ഈ ആയത്ത് പാരായണം ചെയ്തു അനുഭവിക്കുന്ന ആസ്വാദനങ്ങളെ കാണുമ്പോൾ ആ സ്വർഗാവകാശികളെ വിളിക്കും എന്നിട്ട് പറയും ഞങ്ങൾക്കൊരു തുള്ളി വെള്ളം വെള്ളം നൽകണം നൽകണം ഞങ്ങൾക്ക് കുറച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം അപ്പോ അവരോട് തിരിച്ചു പറയും മേലെ അത് ഹറാമാക്കിയിട്ടുണ്ട് അവരുടെ ദീനിനെ കളിയും തമാശയുമായി എടുത്തവർ അവരെ ുംമാശയുമായി

ി പോകുന്ന സൂര്യനെ പറയുന്നത് ഈ ദുനിയാവിലെ ചൂടുള്ള സൃഷ്ടി ഒരുക്കിയിട്ടുണ്ട് നാളെ പരലോകത്ത് എഴുപതിനായിരം ചങ്ങലകളിൽ ഓരോന്നിലും അന്ന് ആ നരകത്തിനെ കുറിച്ചുള്ള ഓർമ്മ നമ്മളൊരു മാറ്റം ഉണ്ടാക്കിയിട്ട് കാര്യമുണ്ടാകുകയില്ല അന്ന് നമ്മൾ ദുനിയാവിൽ നഷ്ടപ്പെടുത്തിയ ദിവസത്തെ ആലോചിച്ച് ദുഃഖിച്ചുകൊണ്ട് കാര്യമുണ്ടാകില്ല അള്ളാഹു സുഹാനു പറഞ്ഞു نرجتيل كذا كنالغل نرجتين دكابل كارود بريوم عد ربكم يخفف عنا يوم من العذاب نقول آه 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 أمي من ربنا ورد دعاء شيء نعم نقول كوري ديفس التشكش إنجلهم كورتش ديران كوري عالم تكتيكوم إنجلهم كورتش ديران قالوا أبو أكابل أولم تكو تأتيكم رسولكم بالبينات نقول كبيكت ما يا رسول غل بندلة قالوا بلا بندرو بل أبو بريم فدعو وما دعاء الكافرين إلا في ظلال نقول نقول براتنا പ്രാർത്ഥന ആ നരകത്തിലെ ഒരു ഉപകാരവും ചെയ്യാൻ പോകുന്നില്ല സഹോദരങ്ങളെ നമുക്കുള്ള അവസരം ഈ ദുനിയാവാണ് നമ്മുടെ മരണം വന്നെത്തി കഴിഞ്ഞാൽ നരകത്തിലേക്കോ വഴിയൊരുക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആസ്വാദനങ്ങൾ ഉണ്ടാകില്ല ഹറാമിൽ മുഴുകിയത് ഉണ്ടാകില്ല അള്ളാഹുവിന്റെയും റസൂലിന്റെയും കൽപ്പനകൾ ധിക്കരിച്ച് നമ്മോടൊപ്പം ഉണ്ടാകില്ല അതുകൊണ്ട് ആ നരകത്തെ ഭയം നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തണം അള്ളാഹു ജഹന്നം ൾക്ക് അള്ളാഹുവിനെ അവർക്ക് മരണമില്ല മരണമുണ്ടായിരുന്നെങ്കിൽ അവർക്കൊന്ന് മരിക്കാമായിരുന്നു അതിന്റെ ശിക്ഷയിൽ നിന്ന് ഒരു അംശം പോലും കുറക്കുകയുമില്ല എന്നിട്ട് പറഞ്ഞു എല്ലാ നന്ദി കെട്ടവനും നാം അങ്ങനെയാണ് പ്രതിഫലം നൽകുക എന്നിട്ട് അള്ളാഹു പറയുകയാണ് وهم يسترخون فيها عبر رواية دي ربنا أخرجنا نعمل صالحا غير الذي كنا نعمل ربنا نعمل أمم برتاكنا نعمل شيئا دلنا سالكر من نعمل شيئا الله تعالى ترشي ودكم أولم نعمركم ما يتذكر فيه من تذكر شندك نوين شندك كان ماتنا مولا سامي آيس نعم نعمل كنالكي وجاءكم النذير نعمل كتاكيد غير من اللي فذوقوا فما للظالمين من نصير من أسود شؤول لك أكرمي قلت كوري പറയും സഹോദരങ്ങളെ സത്യമാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് അതിലേക്കുള്ള ആളുകളുടെ ലക്ഷണങ്ങൾ അടയാളങ്ങൾ അടയാളങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അതിനെ സൂക്ഷിച്ച് അതൊഴിവാക്കി നരകശിക്ഷയെക്കുറിച്ച് ഭയപ്പെട്ട് നരകത്തെ കുറിച്ചുള്ള ചിന്ത പാപങ്ങൾ ഒഴിവാക്കാനും അതുപോലെ തന്നെ നന്മകൾ ചെയ്യാനും നമുക്ക് പ്രേരണയേകുന്നതിൽ നാം മാറേണ്ടതുണ്ട് അള്ളാഹു നൽകട്ടെ